ഇന്ത്യൻ രാഷ്ട്രീയത്തെയും പൊതുസമൂഹത്തെയും പലപ്പോഴും കണ്ണീരിലാഴ്ത്തിയിട്ടുള്ള ഒന്നാണ് വിമാനാപകടങ്ങൾ. ഇപ്പോഴിതാ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ വിയോഗത്തിലൂടെ രാജ്യം വീണ്ടും നടുങ്ങിയിരിക്കുകയാണ്. പക്ഷേ അജിത് പവാർ മാത്രമല്ല. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ സഞ്ജയ് ഗാന്ധി മുതൽ ജനറൽ ബിപിൻ റാവത്ത് വരെ ആകാശ ദുരന്തങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടത് രാജ്യത്തെ പ്രമുഖരായ ഒട്ടനവധി വ്യക്തിത്വങ്ങളെയാണ്. ഇന്ന് Elephantthings പരിശോധിക്കുന്നത് ഇന്ത്യയെ നടുക്കിയ ആ വിമാന ദുരന്തങ്ങളുടെ ചരിത്രമാണ്. ഏറ്റവും ഒടുവിലായി 2026 ജാനുവരിയിൽ ബാരാമതിയിൽ വെച്ചുണ്ടായ വിമാന അപകടത്തിലാണ് മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി അജിത് പവാർ അടക്കം 5 പേർ മരിച്ചത്. ഇതിന് തൊട്ടുമുമ്പ് 2025-ൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി Vijay Rupani ഉൾപ്പെടെ 240-ഓളം പേരുടെ ജീവനെടുത്ത എയർ ഇന്ത്യ ഡ്രീം ലൈനർ അപകടം നമ്മളാരും മറന്നിട്ടുണ്ടാകില്ല. ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായിരുന്ന ജനറൽ ബിപിൻ റാവത്തും അദ്ദേഹത്തിന്റെ ഭാര്യയും ഊട്ടിയിലെ കൂനൂരിൽ വെച്ചുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചത് 2021-ലായിരുന്നു. രാജ്യത്തിന്റെ സൈനിക ശക്തിക്ക് തന്നെ അതൊരു വലിയ ആഘാതമായിരുന്നു. ദക്ഷിണേന്ത്യയിലേക്ക് വന്നാൽ ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന YS Rajasekhara Reddy 2009-ൽ നല്ലമല കാടുകളിൽ വെച്ച് ഹെലികോപ്റ്റർ തകർന്നു മരിച്ചത് ഇന്നും ജനങ്ങളുടെ മനസ്സിലുണ്ട്. മോശം കാലാവസ്ഥയായിരുന്നു അന്ന് വില്ലനായത്. അതുപോലെ 2011-ൽ അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി ദോർജി ഖണ്ഡുവും സമാനമായ രീതിയിൽ മരണപ്പെട്ടിരുന്നു. സിനിമാ ലോകത്തെയും ഈ രാഷ്ട്രീയം കലർന്ന ആകാശദുരന്തം വേട്ടയാടിയിട്ടുണ്ട്. 2004-ൽ ബിജെപിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയ പ്രിയ നടി Soundarya ബംഗളൂരുവിൽ വെച്ച് വിമാനം തകർന്നു മരിക്കുമ്പോൾ അവർ ഗർഭിണിയായിരുന്നു എന്നത് ആ ദുരന്തത്തിന്റെ ആഴം കൂട്ടി. ഇന്നത്തെ കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പിതാവും കോൺഗ്രസ് നേതാവുമായ Madhavrao Scindia 2001-ൽ ഉത്തർപ്രദേശിൽ വെച്ചാണ് വിമാനാപകടത്തിൽ മരിച്ചത്. ഇതിനെല്ലാം തുടക്കം കുറിച്ചത് ഒരുപക്ഷെ 1980-ലായിരിക്കാം. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി ഡൽഹിയിൽ വെച്ച് വിമാനം പറത്തുന്നതിനിടെ നിയന്ത്രണം വിട്ടു മരിച്ചത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. അതെ, സമയം ലാഭിക്കാൻ നമ്മൾ ആശ്രയിക്കുന്ന ആകാശയാത്രകൾ ചിലപ്പോഴെങ്കിലും രാജ്യത്തിന് നൽകിയത് നികത്താനാവാത്ത നഷ്ടങ്ങളാണ്. അജിത് പവാറിനും ഈ ദുരന്തങ്ങളിൽ പൊലിഞ്ഞ എല്ലാ പ്രമുഖർക്കും ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും Elephantthings subscribe ചെയ്യൂ.